നമസ്കാരം. മൂന്നാം NDA സർക്കാരിന്റെ കേന്ദ്ര ബഡ്ജറ്റ് അവതരണത്തിൽ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയ ഈ അണ്ണന്റെ ഡയലോഗ് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ എന്തോ അങ്ങ് മല മറയ്ക്കുമെന്ന്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ തള്ളലും വല്ലാത്ത രീതിയിലുള്ള ഏത് ഉന്തലുമൊക്കെ അങ്ങനെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് അവസാനം nirmalasitharaman കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേരളത്തിന് പതിവ് പോലെ തന്നെ ആന മൊട്ടയാണ്, പ്രത്യേകിച്ച് വേറെ ഒന്നും തന്നെ കിട്ടിയില്ല. കേരളം അങ്ങനെ വികസിക്കണ്ട, കേരളത്തിൽ അങ്ങനെ എയിംസ് പോലുള്ള പദ്ധതികളൊന്നും പെട്ടെന്ന് വരണ്ട എന്ന തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നല്ല ഗംഭീരമായിട്ടുള്ള മറുപടി കൊടുത്തിരിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം മറുപടി കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ കേരളത്തിന് മാത്രമല്ല, അങ്ങനെ കേന്ദ്ര ബഡ്ജറ്റിൽ അവഗണന നേരിടേണ്ടി വന്ന എല്ലാ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഞ്ഞടിച്ചിട്ടുണ്ട്. ഇത് സത്യത്തിൽ കേരള ജനതയോടുള്ള വെല്ലുവിളിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഒറ്റ നോട്ടത്തിൽ തന്നെ സംസ്ഥാനങ്ങൾക്കിടയിൽ വിവേചനപരമായ സമീപനം കൈക്കൊള്ളുന്ന ബഡ്ജറ്റാണ് കേന്ദ്ര ധനമന്ത്രി nirmalasitharaman പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ദേശീയ പ്രാധാന്യമുള്ള 8 ലക്ഷ്യങ്ങൾ എന്ന മുഖവുരയോടെ ധനമന്ത്രി പ്രഖ്യാപിച്ച കാര്യങ്ങളിൽ കേരളം ഉൾപ്പെടെയുള്ള ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളെയും അവഗണിക്കുകയാണ്. ഏതെങ്കിലും സംസ്ഥാനത്തിന് ആവശ്യമായ വികസന പദ്ധതി പ്രഖ്യാപിക്കുന്നതിനുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും ഏതെങ്കിലും സംസ്ഥാനത്തെ അവഗണിക്കുന്നത് അംഗീകരിക്കാനാവില്ല. കേരളം പോലുള്ള സംസ്ഥാനങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണം തടയുന്ന സമീപനമാണിത്. കേരളം നിരന്തരം ഉയർത്തിയ സുപ്രധാനമായ ആവശ്യങ്ങൾ പരിഗണിക്കാൻ തയ്യാറാകാത്തത് ഇന്നാട്ടിലെ ജനങ്ങളോടാകെയുള്ള വെല്ലുവിളിയാണ്. ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ വിശദമായി പരിശോധിച്ച ശേഷം കേരളത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ ആവർത്തിച്ചുന്നയിക്കാൻ യോജിച്ച ശ്രമം നടത്തും. കേന്ദ്ര സർക്കാരിന്റെ ഇന്നത്തെ രാഷ്ട്രീയ നിലനിൽപ്പിന് അനിവാര്യമായ പ്രഖ്യാപനങ്ങളാണ് ബഡ്ജറ്റിൽ നടത്തിയിട്ടുള്ളത്. കേരളത്തിന്റെ കാര്യമെടുത്താൽ നമ്മുടെ ദീർഘകാല ആവശ്യങ്ങളായ എയിംസ് ഉൾപ്പെടെയുള്ളവ പരിഗണിച്ചതായി കാണുന്നില്ല. പ്രകൃതി ദുരന്ത നിവാരണ കാര്യങ്ങളിലും ടൂറിസം മേഖലയിലും കേരളത്തെ പരിഗണിച്ചിട്ടില്ല. ഈ അവഗണന നിരാശാജനകവും പ്രതിഷേധാർഹവുമാണ്. കാർഷിക മേഖലയിൽ പ്രഖ്യാപിച്ച ചില കാര്യങ്ങൾ സംസ്ഥാനങ്ങൾ നേരിട്ട് ഇടപെട്ട് നടത്തേണ്ടവയാണ്. ഇതിന് ഏറ്റവും അനിവാര്യമായ കാര്യം സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക ശാക്തീകരണമാണ്. ആ ശാക്തീകരണം സാധ്യമാകാതെ കാർഷിക അഭിവൃദ്ധി എങ്ങനെ കൈവരിക്കാനാകും? വായ്പാ പരിധി നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേന്ദ്രം കൈക്കൊള്ളുന്ന സമീപനം കാരണം വികസന പ്രവർത്തനങ്ങൾക്ക് പണം ചെലവിടാൻ സംസ്ഥാനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്കും അതിൽ സാമ്പത്തിക ചെലവുണ്ട്. ഇത്തവണ നഗരവികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രഖ്യാപിച്ച പദ്ധതികളിൽ സംസ്ഥാനത്തിന്റെ നികുതി അധികാരങ്ങളിൽ കേന്ദ്രം കൈകടത്തുന്നതായാണ് കാണുന്നത്. സ്റ്റാമ്പ് ഡ്യൂട്ടി കുറയ്ക്കേണ്ടതുണ്ടെന്ന കാര്യം കേന്ദ്ര ധനമന്ത്രിയുടെ പ്രസംഗത്തിൽ പരാമർശിച്ചിരിക്കുന്നു. GST നിലവിൽ വന്നതിന് ശേഷം സംസ്ഥാനങ്ങൾക്ക് വളരെ പരിമിതമായ തനത് നികുതി അധികാരം മാത്രമേയുള്ളൂ. അതുപോലും കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെ കേന്ദ്രത്തിന്റെ നിബന്ധനകൾക്ക് വിധേയമാക്കാനാണ് ബഡ്ജറ്റിൽ ശ്രമം നടത്തിയിരിക്കുന്നത്. ഇത് ഫെഡറൽ തത്വങ്ങൾക്ക് നിരക്കാത്തതാണ്.
പ്രധാനപ്പെട്ട കേന്ദ്ര പദ്ധതികളിൽ ഗണ്യമായ വെട്ടിക്കുറവ് വരുത്തിയതായാണ് ബഡ്ജറ്റ് രേഖകളിൽ കാണുന്നത്. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതിയിൽ 2002-23 2,72,802 കോടി രൂപയാണ് വകയിരുത്തിയതെങ്കിൽ ഇത്തവണ അത് 2,05,220 കോടി രൂപ മാത്രമാണ്. പ്രധാനമന്ത്രി പോഷൻ അഭിയാൻ പദ്ധതിയിൽ 2002-23 12,681 കോടി രൂപയാണ് വകയിരുത്തിയതെങ്കിൽ അത് 12,467 കോടി രൂപയായി ചുരുക്കി. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ 2002-2023 90,806 കോടി രൂപ വകയിരുത്തിയെങ്കിൽ ഇത്തവണ 86,000 കോടി രൂപ മാത്രമാണുള്ളത്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന പദ്ധതികളോടുള്ള ഉദാസീനമായ സമീപനമാണ്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ നിലനിൽപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളെയും അവഗണിക്കുന്ന പദ്ധതികളാണ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സമീപനത്തിനെതിരെ ശക്തിയായ പ്രതിഷേധം അറിയിക്കുകയാണ്. ഈ അവഗണനയ്ക്കെതിരെ കേരളത്തിലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അഭിപ്രായ സമന്വയമുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വളരെ ഒരു ഗുണമില്ലാത്ത, കേരളത്തിനൊരു ഗുണവുമില്ലാത്ത ബഡ്ജറ്റാണ് ഇന്ന് കേന്ദ്രം അവതരിപ്പിച്ചത്. ഈ വിഷയത്തെക്കുറിച്ച് ഇനി നമുക്ക് കെ രാധാകൃഷ്ണൻ MP എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. മാത്രവുമല്ല, നമ്മുടെ ലോക്സഭയിലേക്ക് പോയ 18 MP-മാരും എന്തായാലും, അതായത് UDFന്റെ 18 MP-മാരും ഈ വിഷയത്തിൽ ശക്തമായ ഒരു പ്രതിഷേധം തന്നെ അവർ അറിയിച്ചിട്ടുണ്ട്. അത് സ്വാഗതാർഹമാണ്. എന്തായാലും ഇപ്പോൾ നമുക്ക് LDFന്റെ MP K രാധാകൃഷ്ണന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഇന്ന് കേന്ദ്രം അവതരിപ്പിച്ച ബഡ്ജറ്റ് വളരെ നിരാശാജനകമായിട്ടുള്ളൊരു ബഡ്ജറ്റാണ്. നമ്മുടെ ഇന്ത്യയുടെ ബഡ്ജറ്റാണെങ്കിലും അത് ചില പ്രദേശങ്ങൾക്ക് വേണ്ടിയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതെന്ന് തെളിയിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. ചില സംസ്ഥാനങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിച്ചിരിക്കുകയാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കേരളത്തോട് ഏറ്റവും കൂടുതൽ അവഗണന കാണിച്ച ഒരു ബഡ്ജറ്റായിട്ട് ഈ ബഡ്ജറ്റ് മാറാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം, കേരളം നിരവധി ആവശ്യങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പിൽ ബഡ്ജറ്റിന് മുമ്പേ അവതരിപ്പിച്ചത്. നമ്മുടെ കേരളത്തിൽ വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തടസ്സമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള വിവേചനത്തിനെതിരായിക്കൊണ്ട് നിരന്തരമായിട്ടുള്ള പോരാട്ടമാണ് കേരളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പോരാട്ടത്തിന് അല്പമെങ്കിലും ശമനമുണ്ടാകും എന്നാണ് നമ്മളെല്ലാം കരുതിയത്. നേരത്തെ പറഞ്ഞിരുന്നത് കേരളത്തിൽ നിന്നും BJPക്ക് യാതൊരു സംഭാവനയില്ല. എന്നാൽ ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയിൽ നിന്ന് ഒരു മെമ്പർ ജയിച്ച് ഈ പാർലമെൻറ്റിൽ വരികയും അദ്ദേഹം മന്ത്രിയാകുകയും ചെയ്തു. മറ്റൊരാൾ കൂടി മന്ത്രിയായി. BJPക്ക് 2 മന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ടായിട്ടും കേരളത്തോട് തികഞ്ഞ അവഗണനയാണ് ഈ ബഡ്ജറ്റിലൂടെ കാണിച്ചത്. ഇവിടെ നേരത്തെ മെമ്പർമാരെല്ലാം ചൂണ്ടിക്കാണിച്ച പോലെ കേരളം 24,000 കോടിയിൽ പരം രൂപയുടെ ആവശ്യമാണ് ഉന്നയിച്ചത്.
അത് യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ആവശ്യങ്ങളാണ് ഉന്നയിച്ചത്. നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള കുടിശ്ശിക, സംസ്ഥാനത്തിന് തരേണ്ട കുടിശ്ശിക കേന്ദ്രം വരുത്തിയിരിക്കുകയാണ്. ഏകദേശം 5000-ത്തോളം കോടി രൂപയാണ് പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള പെൻഷൻ കുടിശ്ശിക ഇവിടെ വരുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ നാടിൻ്റെ വികസനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് നാഷണൽ ഹൈവേയുടെ വികസനം. ആ നാഷണൽ ഹൈവേയുടെ വികസനത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന ഗവൺമെൻറ് സ്ഥലമെടുപ്പിന് ഏകദേശം 25% സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുകയാണ്. അപ്പോൾ ആ 25% പൈസ സ്ഥലമെടുപ്പിന് കൊടുക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ബാധ്യതയാണ് സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 5000 കോടി രൂപയെങ്കിലും അതിനുവേണ്ടി പ്രത്യേകമായിട്ട് തരണം എന്ന് കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെയാണ് വിഴിഞ്ഞം പോർട്ട്, നമ്മളിപ്പോൾ ഏറ്റവും അഭിമാനത്തോടു കൂടി പറയുന്ന പോർട്ടാണ്. ആ പോർട്ട് ആ പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസനം നടത്തണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 5000 കോടി രൂപയെങ്കിലും അടിയന്തരമായിട്ട് നൽകണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിനോടും മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. അതിനേക്കാളെല്ലാം ഉപരിയായിക്കൊണ്ട് നമ്മൾ പറയാം, കേരളത്തിൽ ഇപ്പോൾ കടുത്ത വെള്ളപ്പൊക്കവും ദുരന്തവും ഉണ്ടായി. അത് ആയിരക്കണക്കിന് ആളുകളെയാണ് ബാധിച്ചത്. നിരവധി ജീവൻ നഷ്ടപ്പെട്ടു, കൃഷി നശിച്ചുപോയി. അത് പ്രാഥമികമായിട്ട് കണക്കാക്കുമ്പോൾ തന്നെ ആയിരക്കണക്കിന് കോടി രൂപയുണ്ട്. 1000 കോടി രൂപയെങ്കിലും നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സീറോ ഓവറിൽ നമ്മൾ ആവശ്യമുന്നയിച്ചു. എന്നാൽ പല സംസ്ഥാനങ്ങൾക്കും വെള്ളപ്പൊക്ക ദുരിതത്തിന് വേണ്ടിയുള്ള പൈസ കൊടുത്തു, നല്ല കാര്യം തന്നെ, അത് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ വിരോധമല്ല. എന്നാൽ വെള്ളപ്പൊക്കം ഉണ്ടാകും, അതിനെ തടയാൻ വേണ്ടി മുൻകൂട്ടി തന്നെ ഫണ്ട് കൊടുക്കുന്ന സ്ഥിതിയുമുണ്ടായപ്പോഴും നമ്മുടെ കേരളം വെള്ളപ്പൊക്ക ദുരന്തത്തിൽ കിടക്കുമ്പോൾ അവർക്ക് സഹായിക്കാൻ അല്ലെങ്കിൽ കേരളത്തെ സഹായിക്കാൻ വേണ്ടി തയ്യാറാകാത്ത ഒരു സമീപനം സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റ് നമ്മുടെ കേരളത്തിനോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ യാതൊരു ഗുണവും ചെയ്യാത്ത ഒരു ബഡ്ജറ്റായി മാറിയിരിക്കുകയാണ്. തങ്ങളെ താങ്ങി നിർത്തുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ബഡ്ജറ്റായി വരികയാണ്. ഒരു ദേശീയ ബഡ്ജറ്റ് എന്ന് ഈ ബഡ്ജറ്റിനെ പറയാൻ കഴിയില്ല. ചില പ്രദേശങ്ങളിൽ അത് സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റായിട്ട് മാറുകയാണ്. സമ്മർദ്ദത്തിൻ്റെ ബഡ്ജറ്റായിട്ട് നമ്മുടെ കേന്ദ്ര ബഡ്ജറ്റ് മാറുന്നത് ശരിയല്ല. നമ്മുടെ രാജ്യത്തെ ഒന്നായി കാണാൻ വേണ്ടി നമ്മുടെ ബഡ്ജറ്റിലൂടെ കഴിയുന്നില്ല എന്നുള്ള ദുരന്തം നമ്മുടെ മുമ്പിലുണ്ട്. അതിനെതിരായിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം എല്ലാ ഭാഗത്തുനിന്നും ഉയർന്നു വരേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.